തൃശൂർ അതിരപ്പിള്ളിയിൽ കാലിന് മുറിവേറ്റ ആനയ്ക്ക് ചികിത്സ നൽകും. വെറ്റിനറി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ആനയെ ചികിത്സിക്കുക.
കാർത്തോ, നിലവിലിപ്പോൾ ഈ ദൗത്യം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം ആന ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണ വലയത്തിൽ നിന്നും പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ആനയെ അന്വേഷിച്ച് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ ഡോക്ടർമാരടങ്ങുന്ന സംഘവും പ്രദേശത്ത് തന്നെയുണ്ട്. ആനയെ കണ്ടെത്താനായിട്ടില്ല. രാവിലെ ആണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുള്ള ആന തോട്ടിൽ നിലയുറപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷെ വനംവകുപ്പ് സംഘം അവിടേക്ക് എത്തിയപ്പോഴേക്കും ആന അവിടെ നിന്നും മാറി. ഈ സംഭവം നടക്കുന്നത് കാലടി പ്ലാന്റേഷനിലെ കല്ലാല എസ്റ്റേറ്റിലെ 8-ാം ബ്ലോക്കിൽ എരുമത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആന നിലയുറപ്പിച്ചത്. ആനയുടെ ഇടത്തെ കാലിന്റെ അമരത്തിലാണ് വലിയ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആനകൾ തമ്മിൽ കുത്തുകൂടിയപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് ഇതെന്നാണ് ഒരു പ്രാഥമിക നിഗമനം ഉള്ളത്. എന്തായാലും വനംവകുപ്പ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘം പ്രദേശത്ത് തന്നെ ഇപ്പോഴും ഉണ്ട്. കുറച്ച് ദിവസങ്ങളായി ഈ ആന ഈ എരുമത്തടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തോട്ടിൽ നിലയുറപ്പിച്ച നിലയിലാണ് നാട്ടുകാർ ഇത് കണ്ടെത്തുന്നത്. ഈ വിവരം വനംവകുപ്പിന്റെ ശ്രദ്ധയിൽ തന്നെ പെടുത്തുകയുണ്ടായി. പക്ഷെ വനംവകുപ്പ് ഇതിനെ ചികിത്സിക്കാനോ അല്ലെങ്കിൽ ഇതിനെ പരിശോധിക്കാനുള്ള നടപടികൾ എടുക്കുന്നതിന് കാലതാമസം നേരിട്ടുന്നൊരു ആക്ഷേപം കൂടി ഈ വന്യമൃഗ സംരക്ഷക സംഘത്തിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഭാഗത്തു നിന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഡോക്ടർമാരുടെ സംഘം എത്തി ആനയെ നിരീക്ഷണമൊക്കെ നടത്തി. പക്ഷെ മുറിവ് സാധാരണ നിലയിൽ ഉണങ്ങുമെന്നുള്ളൊരു നിഗമനത്തിലെത്തി അവർ പിൻവാങ്ങുകയും ചെയ്തതാണ് എന്നുള്ള ഒരു ആരോപണം കൂടി നിലനിൽക്കുന്നു. എന്നാൽ ആനയുടെ സ്ഥിതി ഇന്ന് ഒക്കെ കഴിഞ്ഞ ദിവസം ഇന്ന് ഒക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള വഷളാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആനയെ ചികിത്സിക്കാനുള്ളൊരു തീരുമാനം വനവകുപ്പിന്റെയും അതുപോലെ വെറ്റിനറി സംഘത്തിന്റെയും വനവകുപ്പിന്റെ തന്നെ വെറ്റിനറി സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ തീരുമാനിക്കുന്നത് ആനയെ ചികിത്സിക്കണം എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വനംവകുപ്പ് ഈ ആനയുടെ പരിക്കുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. കാര്യമായ വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തുവിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ 7 മാസം മുൻപാണ് ഇതേ പ്രദേശത്ത് തന്നെ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ ഒരു ആനയെ കണ്ടെത്തുന്നതും അതിനെ ചികിത്സിക്കുന്നതും മയക്കുവെടിവെച്ച് ചികിത്സിക്കുന്നതും ഒക്കെ ഉണ്ടായിട്ടുള്ള അരുൺ സക്കയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സംഘം എത്തി ഒക്കെ ചികിത്സിക്കുന്ന വാർത്ത നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ കൊടുത്താണ്. പിന്നീട് ആനയെ മയക്കുവെടിവെച്ച് കോടനാട്ടെ ആന പരിപാലന കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ആന പിന്നീട് ചെരിയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതിൽ വനവകുപ്പിന് വലിയ വിമർശനങ്ങളൊക്കെ നേരിടേണ്ട ഒരു സാഹചര്യം കൂടി അന്നും ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ആനയെക്കുറിച്ചുള്ള, ഈ ആനയുടെ പരിക്ക് അല്ലെങ്കിൽ ഈ ആനയെ ചികിത്സിക്കുന്ന നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക വിശദീകരണം നൽകാൻ വനവകുപ്പ് ഇതുവരെയും തയ്യാറാകാത്തത് എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് അന്ന് മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ചികിത്സിക്കുന്ന ആ സമയത്ത് വനവകുപ്പ് തന്നെ DFO തന്നെ നേരിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ അന്നും ഉണ്ടായിരുന്നു. മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് ആ ആനയുടെ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ വിവരങ്ങൾ യഥാസമയങ്ങളിൽ ആ ഗ്രൂപ്പ് വഴി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആനയുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്കൊന്നും വനവകുപ്പ് എത്തിയില്ല. ആനയുടെ ആരോഗ്യസ്ഥിതി എന്താണ്, ആനയെ ചികിത്സിക്കുന്ന തുടർ നടപടികൾ എന്താണ്, മയക്കുവെടി വെച്ച് ചികിത്സിക്കാനുള്ള തീരുമാനമുണ്ടോ, അതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ഡോക്ടർമാർ അടങ്ങിയ സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വനവകുപ്പ് ഈ നിമിഷം വരെയും യാതൊരു വിവരങ്ങളും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് ഈ ആരോപണങ്ങൾക്കൊക്കെ ശക്തി പകരുന്ന ഒരു കാര്യം. എന്തായാലും വനംവകുപ്പ് സംഘവും ഡോക്ടർമാരുടെ സംഘവും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ ഈ പ്രദേശത്ത് ഇപ്പോഴും ഉണ്ട്. ആനയെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. കണ്ടെത്തിയ ശേഷം മാത്രം ഇതിനെ എങ്ങനെ ചികിത്സിക്കണം, മയക്കുവെടി വെച്ച് ചികിത്സിക്കേണ്ടതുണ്ടോ അതോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ചികിത്സയാണോ നൽകേണ്ടത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാനാകും. എന്തായാലും ആനയെ ഇപ്പോൾ വനവകുപ്പിന്റെ നിരീക്ഷണത്തിലില്ല. ആനയെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കാർത്തു.
ശരി, തൃശൂർ അതിരപ്പള്ളിയിലാണ് കാലിന് മുറിവേറ്റ ആനയ്ക്ക് ചികിത്സ നൽകുക. വെറ്റിനറി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ആനയെ ചികിത്സിക്കുക. ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടിയ ശേഷമായിരിക്കും ചികിത്സ നൽകുക എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.